ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് ടേസ്റ്റി ആയിട്ട് ഒരു ചിക്കൻ തോരനാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത ചിക്കൻ പകുതി ഒന്ന് വേവിച്ചെടുക്കാം. പകുതി വേവിച്ച ശേഷം നമുക്കത് ഇടിച്ചെടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്കിനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് വറുത്തിട്ട് കുറച്ച് സവാള, ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സൈസ് 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള അതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. സവാളയിലേക്ക് ഒരല്പം ഉപ്പുപൊടി ചേർക്കുന്നുണ്ടേ. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഒരല്പം ഉപ്പുപൊടി ചേർക്കുന്നത്. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് ഇടിച്ചെടുത്ത ഇഞ്ചി, ഇടിച്ചെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കാം. അത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നമ്മുടെ പാകത്തിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കാശ്മീരി ചേർക്കണമെന്നില്ല. അപ്പോൾ അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഇടിച്ചെടുത്തിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് യോജിക്കുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം ചിക്കൻ പകുതി വേവിച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ സവാളയുടെ കൂടെ കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങായും ചിക്കനും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പോൾ യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഉപ്പും എരിവൊക്കെ നോക്കാം. നോക്കിയിട്ട് എരിവ് പോരുന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഒരല്പം ചേർത്ത് കൊടുക്കാം. ഉപ്പും നമുക്ക് അന്നേരം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ തോരൻ ആണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.